Merry Christmas. എൻ്റെ എല്ലാ ചങ്സിനും ഹാപ്പി ക്രിസ്മസ്. ചേട്ടൻ്റെ പേരെങ്ങനാ? ഷാജി. എവിടെയാ സ്ഥലം? എവിടെയാ? കോമളപുരം. ഓക്കെ, ഇവിടെ മണ്ണഞ്ചേരി. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. ഇന്ന് അവധിയില്ല. ഓക്കെ, ജോലിയെല്ലാം പൊളിയാണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് ഒന്ന് കറക്റ്റ് ആയിട്ട് ഒറ്റയോടെ പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേറ്റ്സ് കേക്ക് ഞാൻ തരാം. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം, ഒറ്റയോടെ പറയാൻ പറ്റത്തുള്ളൂ. റേറ്റ് എത്ര എത്ര വരും ഏകദേശം? എം ആർ പി കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഈ കേക്ക് ഞാൻ തരും. Five hundred rupees wrong answer ആണ്, പൊട്ടത്തെറ്റാണ്. ഫൈവ് ഹൺഡ്രഡ് അല്ല. Okay, thank you bro. Auto എങ്ങനെയുണ്ട്? സ്വിഗ്ഗി അല്ലേ? ഓട്ടോ എല്ലാം എങ്ങനെയുണ്ട്? പൊളിയാണോ? കുഴപ്പമില്ല. എവിടെയാ വീട്? ഏ കലവൂരാണ് വീട് അല്ലേ? പേരെങ്ങനെ? അനുദേവ്. ഓക്കെ, എത്ര നാളായി സ്വിഗ്ഗിയിൽ? ഒന്നര വർഷമായി. ഓക്കെ, അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക, ഇതിന്റെ റേറ്റ് എത്ര വരും എന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഈ കേക്ക് ഞാൻ തരും ക്രിസ്മസ് സമ്മാനമായിട്ട്. എത്ര? എണ്ണൂറ് ഇച്ചിരി കൂടുതലല്ലേ? എണ്ണൂറൊന്നും അല്ല. ഒന്നുകൂടെ പറ, ചാൻസ് ഒരു ചാൻസ് കൂടെ തരാം. നാനൂറല്ല, അപ്പോൾ തെറ്റാണ് കേട്ടോ. Okay, thank you. ഒന്നുമില്ല. നമസ്കാരമുണ്ട്. ഓട്ടോ ഉണ്ടോ? ഹലോ ഹലോ, ഓട്ടോ ഉണ്ടോ? പേരെങ്ങനാ? സിബിച്ചൻ മാത്യു. അടിപൊളി പേരാണല്ലോ, അടിപൊളി പേരാണല്ലോ. അപ്പൊ ക്രിസ്മസ് ആയിട്ട് ഇന്ന് പിടി ഇതല്ലേ പരിപാടി? വേറെ ബുദ്ധിമുട്ടായിട്ടാണ് ചേട്ടൻ ഇന്ന് ഓട്ടോ ഇറങ്ങിയത്. ഓക്കെ, പിന്നെ വേറെ ഒന്നുമില്ല, ഞാനൊരു ചാനലിൽ നിന്ന് വരും, യൂട്യൂബിൽ വരുവാണ്. ഇതിന്റെ പ്രൈസ് കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ഒന്ന് ഗസ് ചെയ്യുക. പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേക്ക് ഞാൻ തരാം.
ഓക്കെ, ഇതിന്റെ പ്രൈസ് കൂടി പോയാൽ ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളം.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തെറ്റാണ് കേട്ടോ. അപ്പൊ തെറ്റാ. അപ്പൊ thank you, okay, thank you so much.
Thank you so much. Okay, bye.
Happy Christmas. നൂറ്റി നൂറ്റി അറുപത് രൂപ തെറ്റാണ്. അപ്പൊ thank you.
ഒരാൾ
ബാബു, എവിടെ സ്ഥലം? എവിടെയാ? വഴിച്ചേരി. ഇവിടെ അടുത്ത് തന്നെ. ഈ കേക്കിന്റെ ഡേറ്റ് കേക്കിന്റെ എമൗണ്ട് പറഞ്ഞാൽ ഈ കേക്ക് ഞാൻ തരാം. മുന്നൂറ്റി നാൽപ്പത് രൂപ വളരെ തെറ്റാണ്. Thank you ചേട്ടാ. ഓക്കെ അല്ലേ? ചോദ്യം ചോദ്യം കേട്ടല്ലോ. ഈ കേക്കിന്റെ പ്രൈസ് ഒന്ന് പറയാൻ കറക്റ്റായിട്ട് പറയാമെങ്കിൽ ഈ കേക്ക് ഞാൻ തരാം. നൂറ്റി ഇരുപത് അതും തെറ്റാണ്. Okay, thank you. Lakshmi, എവിടെയാ സ്ഥലം? എവിടെയാ? പഴയ വീട് ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ഇതിനെ ജസ്റ്റ് ഒന്ന് ഗസ്റ്റ് റേറ്റ്, അതാണ് റൗണ്ട്. ഈ ഒരു കേക്കിന്റെ വില ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേക്ക് ലക്ഷ്മിക്കുള്ളതാണ്. മുന്നൂറ്റി അമ്പത്. ഇതാര് പറഞ്ഞു? പക്ഷെ ഉത്തരം വളരെ തെറ്റാണ്. Thank you, thank you so much. ഇവിടെ നിൽക്കുന്നത് മുല്ലക്കൽ ടൗണിലാണ്. ഭയങ്കര വെളിച്ചം, അതികഠിനമായ വെയിൽ. ഇപ്പൊ ഇതിന്റെ ഗസ്റ്റ് പ്രൈസ്, ഇതിന്റെ എമൗണ്ട് കറക്റ്റ് ആയിട്ട് പറയുന്നത് ഈ കേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഓക്കെ, ഉറപ്പാണോ? നൂറ്റി അല്ല, അല്ല ടു ഹൺഡ്രഡ് അല്ല. അപ്പൊ thank you. ഞാൻ അങ്ങോട്ടേക്ക് കൂടെ ആ, ത്രീ ഹൺഡ്രഡ് വളരെ തെറ്റാണ്. Thank you. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് യൂട്യൂബ് ഉണ്ടോ? ആ, കേക്കിന് ടു ഹൺഡ്രഡ് തെറ്റാണ്.
Three hundred, three hundred.
അവിടെയും തെറ്റാണ്.
Two hundred sixty.
അതും തെറ്റാണ്. അപ്പൊ മൂന്നും തെറ്റാ. ഇവിടെ പറ, തെറ്റാ, മൂന്നും തെറ്റാ. എടാ, നമ്മുടെ ചാനൽ പോകണം. ഒന്ന് ഗസ് ചെയ്യാമോ? ഇത് രണ്ട് വൺ കെ ജി ഇല്ല, വൺ കെ ജി ഇല്ല. ഇതിന്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യും. വലിയ ടാസ്കൊന്നുമല്ല. ത്രീ ഫിഫ്റ്റി എത്ര? മുന്നൂറ്റി ഇരുപത്. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് തെറ്റാണ്. ഇവിടെ ടു ഫിഫ്റ്റി ഇതാണ്ട് അടുത്തു, പക്ഷെ തെറ്റാണ്. അടുത്തു, തെറ്റാണ്. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യും. ത്രീ ഫിഫ്റ്റി തെറ്റാണ്. ഈ ബാബക്ക് വല്ലതും പറയണ്ടോ? ബാബക്ക് വല്ലതും പറയണ്ടോ? എന്തെങ്കിലും പറ. യൂട്യൂബ് ഉണ്ടല്ലോ. ഓ, ഇത് നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ്, സുധീറിക്ക എന്ന് പറയും. ഇതിന്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞാൽ കേക്ക് ഞാൻ തരാം. പെട്ടെന്ന് പറയണം. നൂറ് രൂപ. നൂറ് രൂപ തെറ്റാണ്.
Thank you.
അവിടെ നോക്കിയോ.
Raji, ഒരു കോണ്ടസ്റ്റ്.
വേറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഗസ്റ്റ് പ്രൈസ് മാത്രമേ ഉള്ളൂ.
ഹലോ,
നിങ്ങൾ ഇതിന്റെ പ്രൈസ് ഒന്ന് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എന്നോട് പറയാം. ഈ കേക്ക് ഞങ്ങൾക്ക് തരും. ഡേറ്റ് കേക്ക് അര കിലൊക്കെ മേലുണ്ട്, മുക്കാൽ കിലോ എടുത്തുണ്ട്. നോക്കിയോ, ഇത് കണ്ടില്ലേ? ഇപ്പൊ കണ്ടോ? ഇതിന്റെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യുക. ആ, പറ, പറഞ്ഞോ. ഓക്കെ, ഓക്കെ, കുഴപ്പമില്ല. ഏതെങ്കിലും ചെറിയൊരു ഏ എഴുപത്തഞ്ചോ ഡേറ്റ്സിനോ?
ഒരു നമ്പർ പറഞ്ഞോ.
പ്ലം കേക്കിനുണ്ട് പത്ത് മുപ്പത് രൂപ. അപ്പൊ അവിടെ തെറ്റാണ്. നൂറ്, അതും തെറ്റാണ്. Thank you ചേച്ചി.
ചോയ് ചോയ്.
പെങ്ങളെ, ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് എത്ര വെച്ചാൽ ഒന്ന് ഗസ് ചെയ്ത് കറക്റ്റ് പറഞ്ഞാൽ ഈ കേക്ക് നിങ്ങൾക്കുള്ള ഗസ്റ്റ് റൗണ്ട് ആണ്. ഗസ്റ്റ് റൗണ്ട് വൺ സിക്സ്റ്റി ഉത്തരം തെറ്റാണ്. ഇവിടെയോ? വൺ എയ്റ്റി. ടു ഹൺഡ്രഡ് മേളിൽ പോകരുത് കേട്ടോ. എബൌട്ട് ടു ഹൺഡ്രഡ് ആണ്. ആ, ഒരു ഓ, ജസ്റ്റ് അടുത്ത്, പക്ഷെ തെറ്റാണ്. ഓക്കെ, thank you. അപ്പൊ നമ്മുടെ ചാനൽ ഇരുന്നൂറ്റി തെറ്റായി പോയി. ചെറിയൊരു തെറ്റടാ. പോട്ടെ, ടാറ്റാ. മുപ്പത് രൂപ എന്നുള്ളത് പറഞ്ഞ കറക്റ്റ് എമൗണ്ടാ. ഈ പുള്ളിക്കാരാണ് പറഞ്ഞത്. പുള്ളിക്കാരി മുഹമ്മദ് ബ്യൂട്ടി പാർലർ നടത്തുക അല്ലെ? അപ്പൊ അങ്ങനെ പോകുന്ന കടന്റെ പേരുന്ന ഡയറ ബ്യൂട്ടി. അപ്പൊ പോവുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഓക്കെ, അപ്പം thank you, thank you so much. Happy ആണല്ലോ? പാട്ട് പാടാനുള്ള വല്ല കഴിവുണ്ടോ? എന്തെങ്കിലും എക്സ്ട്രാ ഓർഡിനറി കഴിവുണ്ടോ? ഒന്നുമില്ല. എക്സ്ട്രാ ഓർഡിനറി ഇല്ല, എന്തെങ്കിലും കഴിവ് ഒന്നുമില്ല. ഹാപ്പി ആണല്ലോ? Okay, thank you.